ഹലോ, നമസ്കാരം. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ഈ ഈ പരിസ്ഥിതി ദിനത്തിലെ ഞാൻ ഓർത്തു, ഞങ്ങൾക്ക് ഒരു കൂട്ടായ്മയുണ്ട്, ഒരു നന്മ കൂട്ടായ്മ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ക്ലബ്ബെന്ന് പറയാം. ഞങ്ങൾ ഇരുപത് വീട്ടുകാരുണ്ട്. ആ ഇരുപത് വീട്ടുകാരും ഞങ്ങൾ തീരുമാനിച്ചു ഓരോ വീട്ടിലും ഓരോ മരം വെച്ച് പിടിപ്പിക്കുക. അങ്ങനെ ഞങ്ങളെല്ലാം ഇന്നിപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വീട്ടുകാർ രണ്ട് മൂന്ന് പേരെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവരുമായിട്ട് ഒന്ന് കൂടുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു ആര്യവേപ്പ് നടുകയാണ്. അതായത് ആര്യവേപ്പിനാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത്, ഓക്സിജൻ കൂടുതലുള്ള. വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്, ഉമ്മറത്ത് തന്നെയാണ് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട്. ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു സൗഹൃദ കൂട്ടായ്മ ഇവിടെ കൂടുകയാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ സുഹൃത്തുക്കളെ, ഇത് മാത്യു സാറാണ്. മാത്യു സാറ്
റബ്ബർ ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്ത ജോയിൻ്റ് റബ്ബർ പ്രൊട്ടക്ഷൻ കമ്മീഷണറാണ്.
പിന്നെ എൻ്റെ സാറിൻ്റെ വൈഫാണ്, എൻ്റെ ഫ്രണ്ടാണ്, വനിതാ ഡ്രൈവിംഗ് സ്കൂള് നടത്തുന്ന
ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ലിസി മാത്യു.
അപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രേണു, രേണു സെൻറ്റ് ഡൊമിനിക്സ് കോളേജിലെ അഗ്രികൾച്ചർ വിഭാഗം പ്രൊഫസറാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ആര്യവേപ്പാണ് നടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് എൻ്റെ കൂട്ടുകാരി സംസാരിക്കുന്നതാണ്.
ആര്യവേപ്പ് നീം എന്ന പേരിൽ അറിയപ്പെടുന്ന ആര്യവേപ്പിൻ്റെ ശാസ്ത്രീയ നാമം അസാഡിറാക്റ്റ ഇൻഡിക്ക എന്നുള്ളതാണ്. വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു വൃക്ഷമാണ്. അപ്പം നമുക്കെല്ലാം അറിയാം, നമ്മുടെ ചെടികളിൽ ഇപ്പം ജൈവകൃഷിയുടെ കാലഘട്ടമാണ്. ജൈവകൃഷിയിൽ കീട നിയന്ത്രണത്തിന്, ചെടികളുടെ കീടനിയന്ത്രണത്തിനുണ്ടാക്കുന്ന എല്ലാം തന്നെ ഇതിലും ആര്യവേപ്പ് ഒരു പ്രധാന ഘടകമാണ്. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. ആര്യവേപ്പ് എടുക്കുകയാണെങ്കിൽ ആര്യവേപ്പിൻ്റെ എല്ലാ ഭാഗവും തന്നെ കീടനിയന്ത്രണത്തിന് ഉപകാരമാണ്. എണ്ണ, ഇല, കുരു, വേപ്പിൻ കുരു, വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതെല്ലാമാണ്. ഇപ്പം നമ്മൾ ചെടികളുടെ കാര്യം വിട്ടാൽ മനുഷ്യരുടെ കാര്യം എടുത്താൽ തന്നെ എല്ലാവർക്കും അറിയാം, നമ്മൾ പല രോഗങ്ങൾക്കും ഇല്ലേ ആര്യവേപ്പ് ഉപയോഗിക്കുന്നതാണ്. വായ്പുണ്ണിന് ഉപയോഗിക്കുന്നുണ്ട്, ഡയബറ്റിക്സ് ഉള്ളവരത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചിക്കൻ പോക്സ് വന്നാൽ നമ്മളെല്ലാം ആര്യവേപ്പില അന്വേഷിച്ച് നടക്കും അല്ലേ. അപ്പം ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ഈ പരിസ്ഥിതി ദിനത്തിൽ
കുടലിലെ
പിന്നെ തലമുടി, സ്കിന്ന്, സ്കിന്നിൻ്റെ എല്ലാ ഇതിനും എല്ലാം ഉപയോഗിക്കാം.
അസുഖങ്ങൾക്കെല്ലാം ഈ ആര്യവേപ്പ്. ആ ആ
ഇത് കൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ ഓക്സിജൻ റിലീസ് ചെയ്യുന്ന മരങ്ങളിൽ ഉൾപ്പെട്ട ഒന്നാണ് ആര്യവേപ്പ്. അപ്പം അതുകൊണ്ടെല്ലാം തന്നെ ഇന്ന് നമ്മൾ ആര്യവേപ്പ് നടാൻ തിരഞ്ഞെടുത്തത് തന്നെ വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. ഇതിന് എല്ലാവിധ ആശംസകളും ടീച്ചറിന് നേർന്നുകൊള്ളുന്നു. ടീച്ചറിൻ്റെ നല്ല കാര്യങ്ങൾക്ക്
ഇനി ഞങ്ങൾ അങ്ങോട്ടും വരുന്നുണ്ട്, അവിടെ ഒരു മരം വെക്കണം.
എല്ലാ വീടുകളിലും ഓരോ മരം നമുക്ക് നടാം.
ആ, എൻ്റെ ഹസ്ബൻഡുണ്ട്.
എൻ്റെ പേര് തോമസ് മാത്യു, ബേബിച്ചൻ എന്ന് വിളിക്കും. ഞങ്ങൾ ഞങ്ങളുടെ പരിസ്ഥിതി കൂട്ടായ്മയുടെ ഉദ്ഘാടനമായിട്ട് ഇന്നിവിടെ ഒരു വേപ്പിൻ തൈ നട്ടുകൊണ്ട് തുടങ്ങുകയാണ്. അതിന് മുഖ്യ അതിഥിയായിട്ട് വരുന്നത് ഞങ്ങളുടെ ഞങ്ങളുടെ അയൽവാസിയും ഞങ്ങളുടെ സുഹൃത്തുമായ flight retired flight lieutenant Thomas Abraham സാറാണ്. സാറിന് ഞാൻ ഒരു ചെറിയ രണ്ട് മൂന്ന് വാക്കുകൾ സംസാരിക്കാനായിട്ട് അദ്ദേഹത്തിനെ ഏൽപ്പിക്കും.
Thank you. പരിസ്ഥിതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് ഭൂമിയെ സംരക്ഷിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് ഇന്ന് ലോകമെമ്പാടും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആര് പരിസ്ഥിതിയെ സംരക്ഷിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എല്ലാ രാജ്യങ്ങളും ഇതുപോലെ പല പല സംഗതികളും നട നടത്തുന്നുണ്ട്. പക്ഷേ ആരിത് ചെയ്യും എന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നതും. ഒരു ചെറിയ രീതിയിൽ ഒരു മരം നട്ട് ഒരു മരം നട്ട് ഇതിൻ്റെ ഒരു തുടക്കം കുറിക്കുന്നു. ഈ രീതിയിൽ ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ള എല്ലാ വീടുകളിലും തന്നെ ഓരോ മരങ്ങളെങ്കിലും ഞങ്ങൾ ഇതിനോടനുബന്ധിച്ച് വെക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇതിൻ്റെ ശില്പി അല്ലെങ്കിൽ ഇതിൻ്റെ ബ്രെയിൻ ബിഹൈൻഡ് എന്ന് പറയുന്നത് നമ്മുടെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആലീസ് ടീച്ചർ ആണ്. എന്നാ പറയുക, അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്യുവാനായിട്ട് ടീച്ചറിന് ആശംസകൾ നേരുന്നു. എൻ്റെ ഇവിടെ കൂട്ടത്തിലിരിക്കുന്നത് എൻ്റെ ഭാര്യയാണ് ത്രേസ്യാമ്മ തോമസ്. ഞങ്ങൾ ഇവിടെ അയൽവക്കക്കാരാണ്, ടീച്ചറിൻ്റെ അയൽക്കാർ തന്നെയാണ്.
അപ്പോൾ ഈ വേളയിൽ മുഖ്യമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്യു സാറിനെ ക്ഷണിക്കുകയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന്. ഇവിടെ നമ്മുടെ Abraham Mathew sir, Thomas Abraham sir പറഞ്ഞതുപോലെ ഈ ദിനത്തിൽ നമുക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, കേരളം ഇന്ന് വിശ്വപ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലോകപ്രശസ്ത പത്രമാധ്യമങ്ങളായ ടൈംസ് മാഗസിൻ, ന്യൂയോർക്ക് ടൈംസ് ഇവയൊക്കെ കേരളത്തിനെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മുഴുവനും സഞ്ചാരികൾ മുഴുവനും ചെന്ന് ചെന്നെത്തിപ്പെടേണ്ട ഒരു സ്ഥലമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ നാഷണൽ ജിയോഗ്രാഫിക് ചാനൽ എന്ന് പറയുന്ന ലോകപ്രശസ്തമായ പരിസ്ഥിതി സൗഹൃദ വീഡിയോസ് ചെയ്യുന്ന പ്രസ്ഥാനം. അത് കേരളത്തിൽ ഇവിടെ വന്ന് കേരളത്തിലെ മുക്കിലും മൂലയിലും പോയി വളരെ വ്യാപകമായ രീതിയിൽ അഭ്രപാളികളിലാക്കി കേരളം മുഴുവനും ലോകം മുഴുവനും പ്രക്ഷേപണം ചെയ്ത എപ്പിസോഡുകളിൽ കേരളത്തെ പറ്റി പറയുന്നത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് ഡെസ്റ്റിനേഷൻസിൽ ഒന്നാണ്. അത് മാത്രമല്ല, ലോകസഞ്ചാരികൾ മരിക്കുന്നതിന് മുമ്പ് നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. പക്ഷേ ആ കേരളം ഇന്ന് അതുപോലെയൊന്നും അല്ല. എല്ലാം നശി എല്ലാം വളരെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടായി. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും ഒക്കെ ധാരാളം പ്രതിസന്ധികളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മുടെ നേരത്തെ നമ്മളെപ്പറ്റി ഇത്രയൊക്കെ പറഞ്ഞ ആളുകൾ ഇന്ന് വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാം മൂക്കത്ത് കര വിരൽ വെച്ച് തിരിച്ചു പോകും, തിരിച്ചു പറയും. ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഈ വർഷത്തെ വേനൽക്കാലം തന്നെ ഇവിടെ വളരെ വലിയ വരൾച്ചയുണ്ടായി, വലിയ ജലക്ഷാമമുണ്ടായി. നമുക്ക് ജനങ്ങൾക്ക് വെളിയിലേക്ക്, വീടുകളിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഇവിടെ ഇവിടെ ഗവൺമെൻറ് നമുക്ക് ഗവൺമെൻറ് അധികാരികൾ വളരെ വിശദമായി നമ്മളെ ബോധവൽക്കരിച്ചു. ഈ വേനൽക്കാലത്ത് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ സൂര്യാഘാതമേറ്റ് നമ്മൾ മരിക്കും. ഇതൊന്നും നമ്മൾ കേരളത്തിൽ കേട്ടിട്ടുള്ള കാര്യമല്ല, പണ്ട് ഉത്തരേന്ത്യയിൽ മാത്രം കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് അറിയാം, നമ്മുടെ വനം, വനത്തിൽ ജീവിക്കുന്ന ഈ മൃഗങ്ങൾ ഇന്നിപ്പം അവർക്ക് ഭക്ഷണവും വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് വേനൽക്കാലത്ത് ജനവാസ മേഖലകളിലേക്ക് അവർ ഇറങ്ങുകയാണ്. അവർക്ക് ജീവസന്ധാരണത്തിന് അതില്ലാതെ അവർക്ക് നിവൃത്തിയില്ല. ജനങ്ങൾ ജനങ്ങൾ മുഴുവൻ അവിടുന്ന് ജീവനം കൊണ്ട് ഓടേണ്ട ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ വർഷകാലം വരുവാണെങ്കിലും നമുക്കിതിൽ നിന്ന് ഒട്ടും ഒട്ടും വ്യത്യസ്തമല്ല, ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വർഷം നമ്മുടെ പട്ടണങ്ങൾ, എത്രയോ പട്ടണങ്ങളാണ് വെള്ളത്തിൽ വെള്ള വെള്ളപ്പൊക്കത്തിൽ വലഞ്ഞു പോയത്. വീടുകളിൽ വരെ വെള്ള അഞ്ചും ആറും അടി ഉയരത്തിൽ വെള്ളം കയറി ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, ദിവസങ്ങളോളം അത് നിലനിൽക്കുന്ന ഒരവസ്ഥ. പണ്ടൊക്കെ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായാൽ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് റോഡുകളിൽ വെള്ളം കയറിയത് ഇറങ്ങിപ്പോകുമായിരുന്നു. ഇപ്പം അതല്ല. അതുപോലെ തന്നെ നമുക്കിവിടെ കടൽ കടൽ ക്ഷോഭം വളരെ കൂടുന്നു. കടലാക്രമണ ഭീഷണി, കടലാക്രമണം മൂലം എത്രയോ വീടുകളാണ് നശിച്ചു പോകുന്നത്. അപ്പോൾ നമ്മുടെ പരിസ്ഥിതിക്ക് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ വേനൽക്കാലത്ത്, വർഷകാലത്ത് ഇവിടെ നമ്മുടെ ഹൈറേഞ്ചിലാണെങ്കിലും നമുക്ക് ഭീകരമായ അവസ്ഥകൾ, ദുരന്തങ്ങളിനി വരാൻ പോകുന്നു. നമ്മൾ നേരത്തെ ഏതാനും വർഷം മുമ്പ് കണ്ടിട്ടുള്ളതാണ്. അതിപ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് ഇന്ന് നമ്മുടെ ആലീസ് ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പരിസ്ഥിതി സൗഹൃദ കൂട്ടായ്മ സൃഷ്ടിച്ച് അതിന് നേതൃത്വം കൊടുത്ത് അത് ആലീസ് ടീച്ചറും ടീച്ചറിൻ്റെ പ്രിയപ്പെട്ട ഭർത്താവും കൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ഇതൊന്ന് ഉദ്ഘാടനം ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ഇന്നിവിടെ ഒരു ആര്യവേപ്പിൻ്റെ തൈ വെക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ കേരളം നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ജീവിക്കാനെങ്കിലും പാകമായ രീതിയിൽ തിരിച്ച് അവർക്ക് മാ അവർക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ ദൈവ ദൈവം നമ്മളോട് ക്ഷമിക്കത്തില്ല. അത്രമാത്രം ഗുരുതരമായ കുഴപ്പങ്ങളാണ്, പ്രശ്നങ്ങളാണ് നമ്മളിവിടെ ഈ വയ നമ്മുടെ ജലസ്രോതസ്സുകളും ഈ താഴ്ന്ന പ്രദേശങ്ങളുമെല്ലാം മലയിടിച്ചും മണ്ണിട്ട് മലയിടിച്ചും കൂട്ട് കുന്ന് നിരത്തിയും മണ്ണിട്ട് മൂടി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാവുന്ന എളിയ ഒരു പ്രവൃത്തിയാണ് നമ്മുടെ ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, മുഴുവൻ ജനങ്ങളിലെ അതിലെ പകുതി, നമുക്കിപ്പം മൂന്നേകാൽ കോടിയിൽ പരം ജനങ്ങളുണ്ടെങ്കിൽ അതിൽ പകുതി ആളുകളെങ്കിലും ഈ ഓരോ മരം നട്ട് അവരവരുടെ വീടുകളിലും ഒക്കെ ഓരോരോ മരം നട്ട് സംരക്ഷിച്ച് വളർത്തി വലുതാക്കി ഇവിടെ ഈ കാർബൺ ഡയോക്സൈഡ് വലി വലിച്ചെടുക്കുകയും ഓക്സിജൻ പുറന്തള്ളുകയും ചെയ്യുന്ന ആ പ്രവർത്തനം, അത് നമ്മുടെ ഹരിത ഗ്രഹവാതകങ്ങളെ നമുക്ക് ഉന്മൂലനം ചെയ്യാനായിട്ടുള്ള പ്രവർത്തനം നമുക്കിവിടെ ആരംഭിക്കുകയാണ്. ഇവിടെ വർഷങ്ങളായി ഇതുപോലുള്ള മര വെക്കുന്ന പരിപാടി ഗവൺമെൻറ് തലത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും ആ മരങ്ങൾ പത്ത് വർഷം കഴിയുമ്പോൾ ഒരെണ്ണം പോലും കാണത്തില്ല. അതിന് അതിന് അതിനൊരു മാറ്റം ഉണ്ടാകത്തക്ക രീതിയിലാണ് ടീച്ചർ ഇവിടെ ഈ ഒരു പ്രക്രിയയായിട്ട് വന്നിരിക്കുന്നത്. വ്യക്തിപരമായി മുൻകൈ എടുത്തെങ്കിൽ മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾ വിജയിക്കൂ. നമ്മുടെ അതോറിറ്റികളും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ചെയ്യുന്നത് അത് അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ യാഥാർത്ഥ്യത്തിൽ പ്രതിഫലിക്കത്തില്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ അർത്ഥ അർത്ഥസമ്പുഷ്ടമാണ്. ടീച്ചറിനെ, ആലീസ് ടീച്ചറിനെ ഞാൻ എല്ലാവിധ ആശംസകളും നന്മകളും ടീച്ചറിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. ഈ പരിസ്ഥിതി ദിനത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് കേരളത്തെ നമുക്ക് തിരിച്ചു പിടിക്കാമെന്ന പ്രതിജ്ഞയോടുകൂടി ഈ ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you very much.
അപ്പോൾ ഇനി നമുക്ക് തൈ നടാനായിട്ട് പോകാം. ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഒരു ആര്യവേപ്പിൻ്റെ തൈ നടാൻ പോവുകയാണ്.
ഇതൊരു മരം നടുന്ന എന്തുകൊണ്ട് വലിയ കാര്യമില്ല എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ വീടുകളിലും ഇതുപോലെ ഓരോ മരങ്ങൾ, ഈ രണ്ട് മരങ്ങൾ അവരവരുടെ കൂട്ടായ്മകളിൽ, ഇപ്പോൾ കോളേജിൽ പോകുന്നവർ അവരുടെ കോളേജിൽ, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവർ അവരുടെ ജോലി സ്ഥലത്ത്, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മാത്യു സാറ് പറഞ്ഞ മാതിരി കേരളത്തെ നമുക്ക് വീണ്ടും പഴയപടി തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും. എല്ലാവരുടെയും അനുഗ്രഹ ആശീസ്സുകളോടുകൂടി ഈ മരം നമ്മൾ ഞാൻ നടുകയാണ്.
തൈ നടുവാനുള്ള കുഴി ഞങ്ങൾ റെഡിയാക്കുകയാണ്. രണ്ട് മരം വീതം ഞങ്ങൾ ഇനി അടുത്ത വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഉടനെ. ആ ഞാൻ ചെയ്തത് ചൂട് ശരിയാകാനുണ്ട്. ഉണ്ട്. അപ്പോൾ ഭർത്താവ് ഇതുവരെ എന്നെ സഹായിച്ചു. ഇനി
ഇനി ഇച്ചിരി ചാണകവളം ഈ മണ്ണിനകത്ത് മിക്സ് ചെയ്തിട്ട് വേണം തൈ നടാനായിട്ട്. അപ്പം നമ്മുടെ തയ്യെ നടാൻ വേണ്ടിയിട്ട് സാറിന് കൈമാറുകയാണ്. അങ്ങനെ നമ്മുടെ തയ്യെ നട്ട് മണ്ണിട്ട് നല്ല പോലെ ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തൈ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ നട്ട ആര്യവേപ്പ് തൈ നിങ്ങൾ കണ്ടോ? ഇങ്ങനെ ഓരോ വീട്ടിലും ഓരോ തൈ വെച്ച് പിടിപ്പിക്കുക. പിന്നെ ഈ ഞങ്ങളുടെ കൂട്ടായ്മ, ഞങ്ങളുടെ പരിസ്ഥിതി കൂട്ടായ്മ, നന്മ കൂട്ടായ്മ, എന്ത് വേണേലും പറയാം. അപ്പോൾ ഞങ്ങൾ ഇരുപത് വീട്ടുകാരും കൂടെ കൂടി ഓരോ വീട്ടിലും ഓരോ മരം വെക്കാൻ പോവുകയാണ്. നിങ്ങൾക്കും ഇതുപോലെ തന്നെ മരം വെക്കാം. ഇതിപ്പം അഞ്ചാം തീയതി ഇപ്പോൾ കുട്ടികൾക്കെല്ലാം ഇന്ന് സ്കൂളിൽ നിന്നും വൃക്ഷത്തൈകളും എല്ലാ ഔഷധ തൈകളും എല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാവരും അത് വളരെ നന്നായിട്ട് വെച്ച് പിടിപ്പിക്കണം. ഓരോ ദിവസവും അതിനെ പരിപാലിക്കുകയും വേണം. വെച്ചിട്ട് പോയാൽ പോരാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ.